പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അവലും വെള്ളമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ ഉമ്മമാർ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഉമ്മയൊക്കെ ഉണ്ടാക്കി കുടിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴും ചില ഉമ്മമാരൊക്കെ ഇത് ഉണ്ടാക്കി കുടിക്കാറുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളം കുടിച്ചാൽ ദാഹവും ക്ഷീണവും ഒക്കെ പമ്പ കിടക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ചെറുപഴം ഒരു 3-4 ചെറുപഴം എടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ നാക്കിയെടുക്കുന്നുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കരുത് കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഇതിൻ്റെ ആ ടേസ്റ്റ് അങ്ങോട്ട് പോവും, നന്നായിട്ട് ജ്യൂസി ആയിട്ട് പോവും. അങ്ങനെയല്ല ഇത് വേണ്ടത്. ഇത് ഇതുപോലെ കുടിക്കാനാണ് കേട്ടോ നല്ല ടേസ്റ്റ്. ഇനി വേറൊരു ബൗളിലേക്ക് ഞാനിതാ ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. ഞാനിതാ ചുവന്ന അവലാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ ആ മട്ടും കരടൊക്കെ പോയി ആ ഒരു കളറുള്ള ആ വെള്ളം ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഈ ഒരു കരട് വെള്ളം നമുക്ക് കളയാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചെറുപഴം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ നല്ല മധുരമുള്ള ചെറുപഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് ചെറുപഴം വേണേലും എടുക്കാം. ഒരു 1/4 കപ്പ് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മധുരത്തിനാവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2-3 ചെറീസ് ഞാനിതുപോലെ ഒന്ന് ചെറുതായി പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല തണുത്ത വെള്ളം വേണം കേട്ടോ അത് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഇല്ലെങ്കിൽ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചാലും മതി. നമ്മൾ അപ്പോൾ ഒരു 10 മിനിറ്റ് മുന്നൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഇതാ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേറെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വേണേൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇതിങ്ങനെ കഴിക്കാനാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പഴമയിൽ അവലും വെള്ളത്തിൻ്റെ ആ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ചെറീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ നിർബന്ധമില്ല, പക്ഷേ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൂസാക്കി എടുക്കാം. പക്ഷേ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടാണ്ട് ലൂസാക്കി എടുത്താലും ഒരുപാട് അങ്ങോട്ട് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഈ രീതിക്ക് ഞാനിതാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പം നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ പണ്ടൊക്കെ എല്ലാവരും ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴൊന്നും ആരും ഇതൊക്കെ ഈ റെസിപ്പിയൊക്കെ മറന്നു പോയിട്ടുണ്ട് കേട്ടോ ശരിക്കും. പക്ഷേ ഇതൊക്കെ കുടിക്കാനാണ് കേട്ടോ നല്ല ടേസ്റ്റ്. നോമ്പ് തുറക്കുന്ന സമയത്ത് കുടിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു ഡ്രിങ്കാണിത്. ഇത് കുടിച്ചാൽ തന്നെ നമ്മുടെ പകുതി വിശപ്പും ദാഹവും അപ്പം തന്നെ മാറും കേട്ടോ. നല്ലൊരു സുഖമാണ് ഈ ഒരു തണുപ്പിൽ, തണുപ്പോട് കൂടിയിട്ട് വേണം ഇത് കുടിക്കാനായിട്ട്. ഞാൻ ഒരു 2 ചെറീസും കൂടി പീസ് കട്ട് ചെയ്തിട്ട് ഗാർണിഷിനായിട്ട് മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. പിന്നത്തെ വീഡിയോ ഇതാണ്. അഭിപ്രായങ്ങൾ അറിയിക്കാനും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ലൈക്കൊക്കെ തന്നോളൂ കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.